ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് വിശേഷങ്ങളൊക്കെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ രാ നമ്മൾ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ പത്തിരി ആണെങ്കിൽ കുറച്ച് ടൈം നേരത്തെ തന്നെ പരത്തി അവിടെ സെറ്റാക്കി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു മൂന്നര നാല് മണിയാകുമ്പോഴാണ് ചുടാൻ നിൽക്കുക. അപ്പോൾ ഇന്ന് പത്തിരി നല്ല വറുത്തരച്ച ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ അതാ പത്തിരി ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ അതാ നമ്മൾ തേങ്ങ വറുത്ത് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പത്തിരി ചുടൽ കഴിഞ്ഞിക്കണ്. പിന്നെ കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പത്തിരിയൊക്കെ ചുടാൻ നിൽക്കുമ്പോൾ കുറച്ച് ടൈം വേണമല്ലോ, അത് കാരണം നമ്മൾ കറി വെക്കണതൊന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മളെ എണ്ണക്കടി ഇന്ന് ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് എണ്ണക്കടി വേണ്ട, ഒഴിവാക്കി. എന്നും ഇങ്ങനെ എണ്ണക്കടി ആകുമ്പോൾ രസമുണ്ടാവില്ല. അപ്പോൾ ഇതാ ബീഫ് കറി അതിക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിഴങ്ങ് നമ്മൾ വറുത്തരച്ച കറിക്ക് കിഴങ്ങ് ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചിക്കനിലൊക്കെ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് വറുത്തരച്ച് കറി വെക്കുമല്ലോ, അത് നല്ല രസമാണ്. അപ്പോൾ നമ്മളെ പത്തിരിയും ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ കുറച്ച് തരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് കുറച്ച് പാൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഞാനിവിടെ തരിക്ക് സേമിയ ഇടില്ല കേട്ടോ, വെറും പാ പിന്നെ നമ്മളെ റവ മാത്രമേ ഇടുള്ളൂ. റവ പാല് ഒഴിച്ച് കൊടുക്കും. നമ്മളിതൊക്കെ വാട്ടിയതിന് ശേഷം നല്ലോണം മൂപ്പിച്ച് അതിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് തിളയ്ക്കാൻ അങ്ങനെ ആവുമ്പോൾ കുറച്ച് റവ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അത് കുറച്ച് തന്നെ, വലിയ കട്ടിയിലൊന്നും അല്ല കേട്ടോ, കുറച്ച് ചെറിയൊരു തിക്ക് ഒരു ലൂസിൽ ഇതായിട്ട് തന്നെയാണ്. പിന്നെ ഇവിടെ സേമിയ ഇടുന്നത് അത്ര വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. അതെന്ന് വെച്ചാൽ തരി ആകുമ്പോൾ സേമിയ ഇടുമ്പോൾ ആ തരിൻ്റെ ഒരു വേറെ ടേസ്റ്റ്, പായസം പോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിപ്പം കുറച്ച് റവ മാത്രം ചേർത്തിട്ട് ഇങ്ങനെ ചെയ്യും. അതും റവ വറുക്കൊന്നും വേണ്ട കേട്ടോ, പച്ച റവ തന്നെ ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഒരു ഉണ്ടാക്കണത്. പിന്നെ ലാസ്റ്റ് അത് തിളച്ച് റെഡി ആയതിന് ശേഷം മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ നല്ല മണം മണവും രുചിയാണ് കേട്ടോ ആ തരിക്ക്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല രസമാണ്. ഇനി അതിപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് ഫ്രൂട്ട്സുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് മുന്തിരിങ്ങയും ഒരു പീസ് പൈനാപ്പിളും അതുപോലെ തന്നെ ഇതാ മഞ്ഞ വത്തക്കയുണ്ട്, ചുവപ്പ് വത്തക്കയുണ്ട് കേട്ടോ. വത്തക്ക, തണ്ണിമത്തൻ. അപ്പോൾ ചില ഭാഗങ്ങളിൽ തണ്ണിമത്തൻ എന്ന് പറയും, ചിലവരുടെ വത്തക്ക എന്നും പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും വത്തക്ക എന്നാണ് പറയുക. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ മഞ്ഞ വത്തക്ക ലാസ്റ്റാണ് കേട്ടോ, ഒരെണ്ണം കൊടുന്നതായിരുന്നു. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഓരോ പീസ് നമ്മളിങ്ങനെ എടുത്തിട്ട് അത് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇനി ഇത് ലാസ്റ്റാമത്തെയാണ്.
ഇനിയിപ്പോൾ നമുക്ക് ജോലികൾ എന്ന് പറഞ്ഞാൽ ഞാൻ അത്താഴത്തിനുള്ളത് ഉണ്ടാക്കണം ഒക്കെ. അപ്പോൾ അത് നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഒരു ചിലപ്പോൾ വലിയൊരു ഉഷാറൊന്നും ഉണ്ടാവില്ല വൈകുന്നേരം ആകുമ്പോഴത്തേനും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒക്കെ പാടെ അങ്ങോട്ട് ചെയ്യുമ്പോൾ പറ്റി അങ്ങോട്ട് കുഴങ്ങും കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ മിൻറ്റ് ലൈമാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് കുറച്ച് ഇതാ പുതിനയിലയും നാരങ്ങയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇത് ഉണ്ടാക്കിയിരിക്കണത് ഉണ്ടല്ലേ, നല്ല അടിപൊളി സാധനം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. പൈനാപ്പിളേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ചെറുതായിട്ടൊരു സുർക്ക ഒഴിച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം നമുക്ക് നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഉള്ളതൊക്കെ കഴിക്കാനാവും അധികം ആളുകൾക്കും ഇഷ്ടമല്ലേ. നല്ല എരിവും പുളിയും ഒക്കെ കഴിക്കാനാവും ഇഷ്ടം. പിന്നെ അതുപോലെ മാങ്ങ ഉപ്പിലിട്ടതോ നെല്ലിക്ക ഉപ്പിലിട്ടതോ അങ്ങനെയൊക്കെ കഴിക്കാൻ ഒരു ഇഷ്ടം ഉണ്ടാവും കേട്ടോ. ഒരു പ്രത്യേകിച്ച് ഇഷ്ടമാണ് ആ സമയത്ത്. അപ്പോൾ ഞാനെന്തായാലും പൈനാപ്പിൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ നല്ലോണം കഴിച്ചിട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമാവുകയും ചെയ്തിക്കണു. ഞാനവർ കഴിക്കില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഫ്രൂട്ട്സിൽ കഴിച്ചതിലേറെ രസം അതാണ്. നമുക്ക് കുറച്ചും കൂടി ഉണ്ടാക്കിക്കൂടെ എന്ന് പറഞ്ഞു കേട്ടോ മോനൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മുടെ മിൻറ്റ് ലൈം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഇതാ അവിടെ സെറ്റാക്കി വെക്കുക വെക്കട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡിയായി. പിന്നെ ഇതിലേക്ക് നമ്മളിട്ട പുതിന ഉണ്ടല്ലോ, അത് ഞാൻ കുഴിച്ചിട്ടുണ്ടായതാണ് കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം പുതിനയിലാണ്. അപ്പോൾ അതവിടെ നിന്ന് പറിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. അപ്പോൾ പഞ്ചസാര എന്നും ഞാൻ പൊടിച്ച് വെക്കണം എന്നിങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ മറ ഓരോ ഓരോരോ തിരക്കിൽ പെട്ടിട്ട് അങ്ങനെ പിന്നെ അതിന് മടിയാവും. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇങ്ങനെ പൊടിച്ച് നമ്മൾ ഡബയിലാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്കിതുപോലെ വെള്ളം ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കാൻ കുറച്ച് ടൈമും കൂടെ ഉള്ളൂ. അപ്പോൾ എല്ലാതും ഇതാ മേശമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തരിയുണ്ട്, വെള്ളം, അതുപോലെ കലക്കിയ ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന ടൈം ടൈമിൽ എല്ലാതും ഒരുക്കി ഇങ്ങനെ കാത്തിരിക്കണ ആ സമയം ഒരു രസം ഉള്ളൊരു സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണത് ഇങ്ങനെ കേൾക്കും. അതിൻ്റെ മുന്നൊന്നും നോമ്പിൻ്റെ മുന്നൊന്നും ചിലവരതൊന്നും ശ്രദ്ധിക്കുക പോലും ഉണ്ടാവില്ല. നോമ്പിൻ്റെ സമയത്ത് പ്രത്യേകിച്ചൊരു മഗ്‌രിബ് ബാങ്ക് ശ്രദ്ധിക്കലാണല്ലേ എല്ലാവർക്കും. അങ്ങനെ ഇതാട്ടോ നമ്മൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് മീൻ പൊരിക്കാനുണ്ട്. പിന്നെ ഉപ്പേരിക്ക് പയറാണ് കേട്ടോ. അപ്പോൾ പയർ ഇവിടെ കുറേ കൊടുന്ന് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഒന്നില്ലെങ്കിൽ കൈപ്പക്ക അല്ലെങ്കിൽ പയർ, ഇതാണ് ഇവിടുത്തെ ഉപ്പേരി കേട്ടോ. പയറുപ്പേരിയും കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ഞാൻ ചോറിന് ഇതാട്ടോ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട് നമ്മൾ മീൻ പൊരിക്കാനായിട്ട്. പിന്നെ ഇതാ കുറച്ച് പയർ പയർ ഞാനിന്ന് പച്ചമുളക് ഇടുന്നില്ല കേട്ടോ, കുറച്ച് മുളക് പൊടി ഉപ്പ് ഇട്ടിട്ടാണ് വേവിക്കണത്. അപ്പോൾ നല്ല രസമുള്ളൊരു പയറാണ് കേട്ടോ, നല്ല രസമുണ്ട്, നാടൻ പയറല്ലേ. അപ്പോൾ ഇങ്ങനെ ഉപ്പേരിയൊക്കെ വെച്ച് കഞ്ഞിയൊക്കെ കുടിക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ. ഞാൻ പിന്നെ കഞ്ഞി അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. ഇവിടെ കാക്കൂനും മാത്രമേ അധികം ചിലപ്പോൾ കഞ്ഞി വേണ്ടി വരുള്ളൂ. മരുവിയാകുമ്പോൾ ചായയും കടിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അത് ആ സമയത്തൊക്കെ തിന്നും. ചിലപ്പോൾ ചോറ് കഴിക്കും കേട്ടോ. നല്ല കൂട്ടാനൊക്കെ അങ്ങനെ കണ്ടാൽ നമുക്ക് പറ്റിയ ഇഷ്ടമുള്ള കറിയൊക്കെ വെച്ചാൽ ചില ദിവസം അങ്ങനെ പല ദിവസം പല ഓരോരോ പൂതിയാണ് കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ദാ നമ്മളെ മീനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. നല്ല അടിപൊളി ചൂരമീനാണ് കേട്ടോ. ചൂരമീൻ നല്ല കഷ്ണം വെട്ടി മസാല ഒക്കെ തേച്ച് രാവിലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അതിപ്പം ഇനി നാളെ നമുക്ക് നല്ലൊരു കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം, മീൻ കറി അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഇവിടെ ആ അപ്പം എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എപ്പോൾ നോക്കിയാലും ഇവിടെ അപ്പമാണ് കേട്ടോ കടി. ഇന്നും ഞങ്ങൾക്ക് അപ്പമാണ്. ഇതിപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണല്ലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. ഇതിൽ പത്തിരി പറഞ്ഞിട്ട് പിന്നെന്താ അപ്പം എന്ന് പറയുന്നു വിചാരിക്കണ്ട. അപ്പോൾ ഇന്നെടുത്ത വീഡിയോ ആണ് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ഒന്നരാടം വിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യലില്ല. അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പേരി അവിടെ റെഡി ആയിട്ട് കൊണ്ട് ഇരിക്കണുണ്ട്. റെഡി ആയിട്ടില്ല. മീനും ഇതാ അവിടെ വെച്ച് സെറ്റാവട്ടെ. ഇനിയിപ്പോൾ ഇതാട്ടോ ഒരു കുഞ്ഞി കുടുക്കയിൽ കുറച്ച് ചോറും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ പെൽച്ചക്ക് നമ്മൾ അത്താഴത്തിനൊക്കെ നീക്കൂല, അപ്പോൾ കുറച്ച് അധികം ഒന്നും ചോറ് വേണ്ട കേട്ടോ. ഒരു കുറച്ച് ഒരു രണ്ട് പിടി ചോറ് മതി. ഇത് കൂടുതലൊന്നും ആ ടൈമിൽ നമുക്ക് കഴിച്ചാലും പോവില്ല. പിന്നെ വല്ല ചായ എന്തെങ്കിലുമൊക്കെ കടികളോ പഴമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക ചെയ്യണത് കേട്ടോ, ചെയ്യാറ്. അപ്പോൾ അതൊക്കെ തന്നെ പെൽച്ചക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊന്നും എന്താ അറിയില്ല, ഒന്നും കഴിക്കാനൊന്നും വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കണ്ണും ചിമ്മി അങ്ങനെ കഴിക്കും കേട്ടോ. പിന്നെ ചായ പറഞ്ഞാൽ പാൽ ചായ, കട്ടൻ ചായ വലിയ ഇഷ്ടമല്ല. പാൽ ചായ പാലുണ്ടെങ്കിൽ ചായ വെക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പെൽച്ചക്ക് ചായ ക്യാൻസൽ കേട്ടോ, ചായ കുടിക്കില്ല. പിന്നെ ചോറൊക്കെ കഴിച്ച് ഞാൻ പറഞ്ഞല്ലോ ഫ്രൂട്ട്സോ പഴമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കഴിക്കും. അങ്ങനെ ഇതാ നമ്മുടെ പയറുപ്പേരി റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡിയായി, മീനും റെഡിയായി. ഇനി പയറുപ്പേരി ഇതാട്ടോ ഞാൻ കടുകും ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ കടിച്ച് നോക്കുമ്പോൾ നല്ല രസം കേട്ടോ പയറുപ്പേരി. ഇങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അടുക്കളയിൽ നിന്ന് ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ ഓരോന്ന് ഇങ്ങനെ വായിക്ക് ഇങ്ങനെ പോകില്ലേ നമ്മളെ സ്ത്രീകൾക്ക്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ടല്ലേ എല്ലാവർക്കും കൊടുക്കുള്ളൂ അല്ലേ. അപ്പം അതുപോലെ ഒരു ടേസ്റ്റ് നോക്കല് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. ഇതാ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഓരോന്ന് ഇങ്ങനെ എടുത്ത് വായ വായിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ആരും കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നു. കണ്ടവരുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ ഹോബി തന്നെയല്ലേ അല്ലേ, എല്ലാവരും എല്ലാ സ്ത്രീകളും ഇങ്ങനെ തന്നെയാണ്. നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് നമ്മൾ ടേസ്റ്റ് നോക്കണ്ടേ. നമ്മളുണ്ടാക്കിയാൽ നമ്മൾ എങ്ങനെയുണ്ട്, ഉപ്പുണ്ടോ പുളിയുണ്ടോ ഒക്കെ നോക്കിയിട്ടല്ലേ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോന്നിങ്ങനെ എടുത്ത് നോക്കണത്. അങ്ങനെ നമ്മുടെ അടുക്കളപ്പണികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.